എല്ലാ ജീവജാലങ്ങൾക്കും ഫുഡ് അത്യാവശ്യമാണ്. മനുഷ്യനും മറ്റെല്ലാ ജീവജാലങ്ങൾക്കും. ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മൃഗങ്ങൾക്ക് ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നമേ ഉള്ളൂ, അവർ കഴിച്ചേച്ചും എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്നോളും. മനുഷ്യനങ്ങനെയല്ല. ഫുഡ് കിട്ടുന്നിടം വരെ ഒരു പ്രോബ്ലമേ ഉള്ളൂ. ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് 100 പ്രോബ്ലമാണ്. അവന് ഹിമാലയത്തിൽ കയറണം, കവിത എഴുതണം, അതുപോലെ തന്നെ cinema കാണണം, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോബ്ലംസാണ്. അപ്പോൾ ഫുഡ് is essential, ഏറ്റവും എസെൻഷ്യലായിട്ടൊരു സാധനമാണ്. ഇന്ന് kerala ത്തിൽ പ്രത്യേകിച്ചും ഫുഡിനൊരു ക്ഷാമവുമില്ല. നമുക്കറിയാം, നമുക്ക് ഒരു ചെറിയ ക്ലിക്കിൽ നമുക്കിഷ്ടമുള്ള ഫുഡ് ഒരു 10 12 മിനിറ്റ് കൊണ്ട് will be there. അപ്പോൾ നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് ഇതിൻ്റെ ഈ ഫുഡിൻ്റെ ആ എങ്ങനെ വരുന്നെന്നോ അതിൻ്റെ പിന്നിലെ പ്രയത്നങ്ങളൊന്നും അവർക്ക് അറിയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും പലപ്പോഴും നമ്മൾ കാണുന്നത് ഫുഡ് ഹോട്ടലിൽ ചെന്നിട്ട് ഓർഡർ ചെയ്തിട്ട് 5 മിനിറ്റ് താമസിച്ചു പോയെങ്കിൽ ഹോട്ടൽ തല്ലി പൊളിക്കുന്നതും, അതുപോലെ തന്നെ പിന്നെ പപ്പടമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സദ്യ അലങ്കോലമാക്കുന്നതും, സാമ്പാറിന് കഷണം കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് ഹോട്ടലുടമയെ തല്ലുന്നതൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട് പത്രത്തിലൊക്കെ. പക്ഷെ അതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ വാല്യൂ അറിയത്തില്ല. What valuable this is. ഇതറിയണമെങ്കിൽ, ഈ ഫുഡിൻ്റെ വാല്യൂ അറിയണമെങ്കിൽ ഇല്ലാതാവണം. അല്ലെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഫുഡ് നമുക്ക് ഡിനൈഡ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ വാല്യൂ എന്നാണ്. ഇപ്പം നമ്മുടെ സമൂഹം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്കതിൻ്റെ വാല്യൂ അറിയത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ വാല്യൂ പഠിപ്പിച്ചത് പല കാരണങ്ങളുണ്ട്. മെയിൻ കാര്യം 1965 ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ ഇന്ത്യ, പാകിസ്ഥാൻ, അന്നത്തെ ഈസ്റ്റ് ബംഗാൾ ഇതൊക്കെ ചേർന്നൊരു ഇന്ത്യൻ ഉപഭൂഖണ്ഡം, അവിടെ ഒരു ഭയങ്കര ക്ഷാമമുണ്ടായി. ഞങ്ങളൊക്കെ അന്ന് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലമാണ്. അന്ന് അരിയില്ല, അരി കിട്ടാനില്ല. പിന്നീടാണ് ആ സമയത്താണ് ഗോതമ്പും അതുപോലെ തന്നെ ചോളവും ഒക്കെ രംഗത്ത് വന്നത്. അപ്പോൾ ഈ അമ്മമാരൊക്കെ ആ 4 5 മക്കളെ ഈ ഗോതമ്പും ചോളമൊക്കെ തീറ്റിച്ച് ഒരുമാതിരിയൊക്കെ ആർക്കും ഇഷ്ടമില്ല, തൃപ്തിപ്പെടുത്താനായിട്ട് അവർ പെടുന്ന പാടാപാട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പം വലിയൊരു കാലഘട്ടത്തിൽ കൂടെ കടന്നുപോയി, വലിയൊരു എന്താ പറയുക കഷ്ടത നിറഞ്ഞൊരു കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് അമ്മമാർക്കായിരുന്നു ലോഡ് മുഴുവൻ. 4 5 മക്കളന്ന് മക്കളുടെയൊക്കെ എണ്ണം കൂടുതലാണ്. 4 5 മക്കളെ ഇങ്ങനെ പോറ്റാനായിട്ട് അമ്മമാർ പെട്ട പാട് ഞാൻ ഓർക്കുന്നുണ്ട്. 2 വർഷം കൊണ്ട് എന്താണോ 1-2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതങ്ങ് ഈ ക്ഷാമം അങ്ങ് മാറി. പിന്നെ ഞങ്ങൾ കൊച്ചുങ്ങൾ വലിയ പ്രായമൊന്നുമില്ല, അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല, എങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ മാറിയെന്നൊന്നും ഞങ്ങൾ അന്വേഷിക്കാനൊന്നും പോയില്ല. പക്ഷെ വളരെ വർഷങ്ങൾക്ക് ശേഷം ആണ് ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി മനസ്സിലായത്. ഈ ക്ഷാമത്തിനിടയ്ക്ക് ഒരുപാട് നമുക്ക് പല നാടകീയ സംഭവങ്ങളുണ്ട്, രസകരമായ പല, രസകരമെന്ന് പറഞ്ഞാൽ ദുഃഖവും രസവും എല്ലാം കൂടെ ചേർന്ന ചില കാര്യമാണ്. അതിലൊന്ന് പറയാനുള്ളത്, CR Soman എന്ന് പറഞ്ഞൊരു അദ്ദേഹം, നമ്മുടെ TV ആങ്കറും പ്രഭാഷകനൊക്കെ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ പിതാവ് CI Raman Nair എന്ന് പറയുന്ന അദ്ദേഹം, അത് CMS കോളേജിലെ പ്രഗത്ഭനായ ഒരു malayalam അധ്യാപകനായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഞാൻ വരുന്നതിന് മുമ്പേ അദ്ദേഹം മരിച്ചുപോയി. CMS college ചേരുന്നതിന് മുമ്പേ അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ഈ CI Raman Nair, ഈ സോമൻ്റെ പിതാവിനെക്കുറിച്ച് ഒരു വാക്ക്, doctor Sudarshan, ECG Sudarshan, നിങ്ങൾ കുറച്ച് പേരെങ്കിലും അറിഞ്ഞു കാണുക, നിങ്ങൾക്ക് അറിയാമായിരിക്കാം. ഡോക്ടർ ECG Sudarshan 3-4 പ്രാവശ്യം നോബൽ പ്രൈസ്, ഫിസിക്സിന് നോബൽ പ്രൈസിനോട് നോമിനേറ്റ് ചെയ്തപ്പെട്ട ആളാണ്. CMS കോളേജിൽ പഠിച്ച അദ്ദേഹമാണ്. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയില്ല പല കാരണങ്ങളാൽ. സുദർശൻ തന്നെ രൂപപ്പെടുത്തി, അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട 2 അധ്യാപകരെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്ന്, താൻ കണ്ട ഏറ്റവും പ്രഗത്ഭരായ 2 അധ്യാപകർ, ഒന്ന് CMS കോളേജിൽ തന്നെ ഫിസിക്സിൻ്റെ അധ്യാപകൻ ഡോക്ടർ ജോർജ് എം തോമസ്, മറ്റേത് ഈ malayalam അധ്യാപകൻ CI Raman Nair. അപ്പം അതിൻ്റെ കാരണങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞതിനും പറയാനുള്ള സമയമില്ല. ആ CI Raman നായരുടെ മകനാണ് ഈ സോമൻ, CR Soman. അദ്ദേഹം ഒരിക്കൽ കോളേജിൽ വന്നു, ഒരു അടുത്ത ഒരു 10-15 കൊല്ലം മുമ്പ്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ക്ഷാമ, യാദൃശ്ചികമായി ഈ ക്ഷാമത്തെക്കുറിച്ച് പരാമർശമുണ്ടായി. 1965 ക്ഷാമത്തെക്കുറിച്ച് പരാമർശമുണ്ടായി. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. 65-ൽ അദ്ദേഹം കുട്ടിയാണ്, 5 ആമ്പിള്ളേരാണ് മക്കൾ, 5 മക്കളാണ്. അന്ന് അരിയില്ല. അദ്ദേഹം പറയും, ഈ അമ്മ, CI Raman നായരുടെ ഭാര്യ അമ്മ, ഈ 5 മക്കൾക്കും ഗോതമ്പും ചോളവും ഒക്കെ ഇങ്ങനെ വിളമ്പി കൊടുക്കും. ഇവന്മാർക്കൊട്ട് താല്പര്യമില്ല, യാതൊരു ഇഷ്ടമില്ല. ഈ അമ്മ മാറി നിന്ന് കരയും. അമ്മ കരയാനുള്ള 2 കാരണങ്ങൾ. ഒന്നാമത്തെ കാര്യം, കുട്ടികൾക്ക് നല്ല ആഹാരം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന ദുഃഖം. രണ്ടാമത്തെ ദുഃഖം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മ വലിയ കൊല്ലത്തൊരു വലിയ പ്രഭു കുടുംബത്തിലെ അംഗമാണ്, ഇഷ്ടം പോലെ കൃഷി നെല്ലുമൊക്കെ ഉള്ളതാണ്. അമ്മയൊന്ന് മൂളിയാൽ മതി, ആങ്ങളമാർ ഇഷ്ടം പോലെ അരി കൊണ്ടുവന്ന് കൊടുക്കും. പക്ഷേ ശ്രീരാമൻ നായരുടെ അഭിമാനം അതിന് അനുവദിക്കുന്നില്ല. അവസാനം ഗതി കെട്ടപ്പോൾ ഈ അമ്മ ഈ ആങ്ങളമാരെ വിളിച്ച് ഇങ്ങനെ ആവശ്യം അറിയിച്ചു. അവരുടനെ തന്നെ ഈ കാളവണ്ടി, അന്നത്തെ കാളവണ്ടിയാണ്, കാളവണ്ടിയെ 3-4 ചാക്ക് അരി കൊണ്ടുവന്ന് ആ വീടിൻ്റെ മുറ്റത്ത് കോട്ടയത്ത് കൊണ്ട് വെച്ചു. എന്നിട്ട് അവരങ്ങ് പോയി.
C A Raman Nair വന്നപ്പോൾ സ്കൂളൊക്കെ പ്രൊഫസർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഈ 4 ചാക്ക് ഇരിക്കുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ചോദിച്ചു, ഇതാര് കൊണ്ട് വെച്ചു? ഭാര്യ വളരെ വിഷമിച്ചു, എൻ്റെ ആങ്ങളമാർ കൊണ്ടുവന്നതാണ്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ആർക്കും കൊണ്ടുവരണ്ട, നാട്ടുകാർ ജീവിക്കുന്ന പോലെ നമ്മളും ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പിടിവണ്ടി പിടിച്ചുകൊണ്ട് വന്ന് ഈ 4 ചാക്കരിയും അകത്തെ കയറ്റി. പിടിവണ്ടി എന്ന് പറഞ്ഞാൽ പഴയൊരു ഇത് സാധനങ്ങളൊക്കെ കൊണ്ടു നടക്കാനുള്ള ഒരു ചെറിയ വാഹനം, ഇപ്പം അതില്ല. അത് വലിപ്പിച്ച് ഈ CR Soman പറയുകയായിരുന്നു, ഈ മകൻ ഞങ്ങളുടെ കോളേജിൽ വന്നപ്പോൾ പറയുകയായിരുന്നു, ആ കാര്യങ്ങളൊക്കെ ആയ വിട്ടുകൊണ്ട് പറയുകയായിരുന്നു. കൊച്ചായിരിക്കുന്ന സോമനും ഈ പിടിവണ്ടിയെ കയറി, തമാശന് കയറി പിടിവണ്ടി വലിച്ചുകൊണ്ട് വന്ന് കോട്ടയം CMS കോളേജിലൊരു ഒരു സെമിത്തേരിക്കടുത്ത് കുറേ പാവങ്ങൾ താമസിക്കുന്നുണ്ട്. ഓൾറെഡി പാവങ്ങളാണ്, ക്ഷാമം കൂടെ ആയപ്പോൾ അവരുടെ കാര്യം പറയുകയും വേണ്ട. ഈ 4 ചാക്കും പൊട്ടിച്ച്, സോമൻ പറയുകയായിരുന്നു, അപ്പൻ 4 ചാക്കും പൊട്ടിച്ച് അന്നത്തെ അവിടെയുള്ള പാവങ്ങൾക്കെല്ലാം രണ്ടിടങ്ങഴി അരി വീതം വെച്ച് കൊടുത്തു. സോമൻ പറയുകയായിരുന്നു, അതെല്ലാം അരിയെല്ലാം തീർത്തു. പിറ്റേ ദിവസം അമ്മ ഇതുപോലെ തന്നെ ചോളവും ഗോതമ്പും കൊണ്ട് പിള്ളേർക്ക് കൊടുത്തു. അമ്മ മാറി നിന്ന് കരഞ്ഞു. ഒരക്ഷരം അച്ഛനെ എതിർത്ത് പറയുകയോ എന്തെങ്കിലും കുറ്റം പെടുത്തുകയോ ഒന്നും ചെയ്തില്ല എന്ന് സോമൻ അന്ന് പറഞ്ഞത് ഓർക്കുന്നു. അപ്പം എൻ്റെ മനസ്സിൽ വന്നത് ആ ക്ഷാമത്തിൻ്റെ രൂക്ഷതയാണോ അതോ ഈ CA Raman നായരുടെ അന്നത്തെ അധ്യാപകരുടെയും മനുഷ്യരുടെയൊക്കെ ആദർശ ശുദ്ധിയാണോ, ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത് ഇപ്പോഴും എനിക്ക് അറിയില്ല. ഈ ക്ഷാമത്തെക്കുറിച്ച് പിന്നീട് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ മറന്നുപോയി. പക്ഷേ 2005 CMS കോളേജിലൊരു national seminar on food and agriculture നടന്നു. എന്തോ എന്നെയാണ് അതിൻ്റെ ചാർജ് കോർഡിനേറ്ററൊക്കെ ആയിട്ട് നിയമിച്ചത്. അപ്പം ഒത്തിരി ഫുഡിനെ കുറിച്ചും അഗ്രികൾച്ചറിനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും പഠിക്കാനും റെഫർ ചെയ്യാനും ഒക്കെയുള്ളൊരു അവസരമുണ്ടായി. ആ അവസരം ഉണ്ടായപ്പോഴാണ് ഞാൻ ഈ 1965 നടന്ന 10-50 വർഷം മുമ്പ് നടന്ന ഞങ്ങൾക്കൊക്കെ ഓർമ്മയിലുള്ള ആ ക്ഷാമത്തെക്കുറിച്ചുള്ള ഒരു ആർട്ടിക്കിൾ വായിക്കാനിടയായിരുന്നു. അപ്പോൾ ആർട്ടിക്കിൾ പറയുന്നു രൂക്ഷമായിരുന്നു. പക്ഷേ 2 വർഷം കൊണ്ട്, രണ്ടേ രണ്ട് വർഷം കൊണ്ട് ഇത് ഈ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു പോകുമെന്ന് വിദഗ്ധരൊക്കെ പ്രവചിച്ച ആ മഹാക്ഷാമം 2 വർഷം കൊണ്ട്, രണ്ടേ രണ്ട് വർഷം കൊണ്ട് മാറി. അതെങ്ങനെ സാധിച്ചുവെന്നും അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അന്ന് നമ്മുടെ നമ്മുടെ കൃഷിയൊക്കെ നശിച്ച് കിടക്കുന്നൊരു സമയമാണ്. അന്ന് നമുക്ക് അന്ന് ഇന്ത്യയുടെ ക്ഷണം അനുസരിച്ച് നോർമൻ ബോർലോഗ് എന്ന് പറയുന്ന ഒരു വലിയ കൃഷിശാസ്ത്രജ്ഞൻ വന്നു. അദ്ദേഹം വന്നത് പുതിയനം വിത്തുമായിട്ടാണ്. ഒരുപാട് അതൊക്കെ ഈ റെഫറൻസിനകത്തുണ്ട്. പുതിയനം വിത്തുമായിട്ടാണ് വന്നത്. ഇന്ത്യയിൽ ഉടനീളം ആ വിത്ത് വിതച്ചു. ഇന്ത്യ രണ്ടേ രണ്ട് വർഷം കൊണ്ട് ഫുഡ് സഫീഷ്യൻ്റായി. അതാണ് ഈ നോർമൻ ബോർലോഗിൻ്റെ contribution. And he got Nobel Prize for Peace in 1970. അതായത് അഗ്രികൾച്ചറിന് നോബൽ പ്രൈസ് ഇല്ലാത്തത് കൊണ്ട് he got Nobel Prize for Peace. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു വാചകമുണ്ട്, you cannot build peace on an empty stomach. ലോകത്തൊരു വയറെങ്കിലും വിശക്കുന്നുണ്ടെങ്കിൽ സമാധാനം സാധ്യമല്ല എന്ന് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു ഒരു ഒരു എന്താ പറയുക പ്രസ്താവനയുണ്ട്. ഇനിയും നോർമൻ ബോർലോഗിനെ കുറിച്ച് ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കുകയാണ്. നോർമൻ ബോർലോഗ് നമുക്കാർക്കും അറിയത്തില്ല, പക്ഷേ നമ്മൾ ഇന്ത്യ മുഴുവൻ കടപ്പെട്ടിരിക്കുന്ന ഒരു അദ്ദേഹമാണ്. കാരണം രണ്ടേ രണ്ട് വർഷം കൊണ്ട് മഹാക്ഷാമത്തിൽ നമ്മെ കരകയറ്റിയ ആളാണ്. അദ്ദേഹത്തോട് ഒരുപാട് ഇന്ത്യയും ഇന്ത്യൻ ജനങ്ങളും പുതിയ ജനറേഷനും ഒക്കെ കടപ്പെട്ടിരിക്കുന്നു. നോർമൻ ബോർലോഗ് ജനിച്ചത് USA-യിൽ ഒരു വലിയ വലിയ കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വായിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് 1000 ഏക്കർ, ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ 1000 ഏക്കറോളം സ്ഥലത്ത് അദ്ദേഹം ചെറുപ്പം ഇരിക്കുമ്പോൾ അദ്ദേഹം മീൻ പിടിച്ചും വേട്ട നടത്തിയൊക്കെ ഇങ്ങനെ ചെറുപ്പം ചിലവഴിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വാക്കേ പറഞ്ഞുള്ളൂ, before you fill your stomach with food you have to fill your head with ideas. വയറ് നിറയ്ക്കുന്നതിന് മുമ്പ്, ഫുഡ് കൊണ്ട് നിറയ്ക്കുന്നതിന് മുമ്പ് നിൻ്റെ തലയിൽ ഒരുപാട് ആശയങ്ങളുണ്ടാക്കണം, അല്ലാതെ ഇങ്ങനെ വെറുതെ നടന്നിട്ട് കാര്യമില്ല. അത് അദ്ദേഹത്തിന് വലിയൊരു എന്നാ പറയുക, ഒരു വലിയൊരു ഇൻസ്പിറേഷനായി. അത് അദ്ദേഹം പോയി, അദ്ദേഹം ആ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, തനിക്കിഷ്ടപ്പെട്ട അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ചേർന്നു. അഗ്രികൾച്ചറിൽ ഡിഗ്രിയൊക്കെ എടുത്ത് he went to Mexico. ചരിത്രം പറയുന്നു, മെക്സിക്കോയിൽ 20 കൊല്ലം വെറും തിയറിറ്റിക്കൽ അഗ്രികൾച്ചർ ഫെലോ ആയിട്ടല്ല, അദ്ദേഹം ശരിക്ക് പാടത്തും പറമ്പിലുമൊക്കെ പണിത് 20 കൊല്ലം, 20 കൊല്ലം പണിത് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്ത് ഒരുപാട് ബെസ്റ്റ് ഈൽഡിങ് ഗോതമ്പും അരിയുമൊക്കെ ഉണ്ടാക്കിയെടുത്തു. IR8 പോലെയുള്ള നമുക്ക് കേട്ട് പഴയ തലമുറയ്ക്കൊക്കെ അറിയാവുന്ന IR8 പോലെയുള്ള വിത്തുകളൊക്കെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ്. അതാണ് അദ്ദേഹം ഇവിടെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിതയ്ക്കുകയും രണ്ടേ രണ്ട് വർഷം കൊണ്ട് ഇന്ത്യയെ ഏതാ പറയുക ഫുഡിൻ്റെ അങ്ങ് ഒരു എക്സ്പ്ലോഷൻ തന്നെ ഉണ്ടാക്കി എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ മഹാനായ കൃഷിക്കാരനെ നോർമൻ ബോർലോഗിനെ മാത്രമല്ല, ഇതിനുവേണ്ടി ഈ ഫുഡിന് വേണ്ടി അഹോരാത്രം പണിയുന്ന എന്ത് പ്രയാസമാണെന്നുള്ള കാര്യം അത് അനുഭവിച്ചവർക്കേ അറിയാവുള്ളൂ. കൃഷി ചെയ്ത് ഈ നമ്മെ എന്താ തീറ്റിപ്പോറ്റുന്ന കർഷകനെയും നമ്മൾ ഓർക്കണം. അത് നമ്മൾ ഇങ്ങനെ അത് യുവതലമുറയ്ക്കൊരു ഒരു പാഠമാണ്. അവരത് ശ്രദ്ധിക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ എവിടെയോ വായിച്ച ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. രണ്ട് പേരെയാണ് നമ്മൾ ആദരിക്കേണ്ടത്, ശരിക്കും ആദരിക്കേണ്ടത്. ഒന്ന് അതിര് കാക്കുന്ന സൈനികനെയും കതിര് കാക്കുന്ന കർഷകനെയാണ്. അവർ രണ്ടുപേരും ഫൈറ്റാണ്. മറ്റവർക്ക് പട്ടാളക്കാർക്ക് ക്ലൈമറ്റിനോടും എതിരാളിയോടുമൊക്കെ ആണെങ്കിൽ കർഷകന് കാലാവസ്ഥയോടും ഈ മാറി വരുന്ന സീസണിനോടും എന്തെല്ലാം പെസ്റ്റിനോടും എന്തെല്ലാം ഫൈറ്റ് ചെയ്താണ് അവർ ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. So we have to be thankful to these two people. ഒരു യുദ്ധം വരുമ്പോഴേ നമ്മൾ പട്ടാളക്കാരെ ഓർക്കത്തുള്ളൂ. അതുപോലെ തന്നെ ക്ഷാമം വരുമ്പോഴേ നമ്മൾ കർഷകരെ ഓർക്കത്തുള്ളൂ. So these two people deserve our great respect.